ചെങ്ങന്നൂർ വള്ളക്കടവിലെ ജലസ്രോതസ് മാലിന്യ കൂമ്പാരമായി മാറുന്നു. ചെറിയനാട് പഞ്ചായത്തിന്റെ അനാസ്ഥയും മെമ്പർമാരുടെ മെല്ലപ്പോക്കും കാരണം മാലിന്യം നിറഞ്ഞ വെള്ളത്തിന് ഒഴുക്കുപോലും ഇല്ലാതായെന്ന് നാട്ടുകാർ പറയുന്നു.
ചെങ്ങന്നൂർ വള്ളക്കടവിൽ പത്തു വർഷം മുമ്പ് വരെ ശുദ്ധജലമായിരുന്നു. നാട്ടുകാർക്ക് കുടിക്കാനും കുളിക്കാനുമെല്ലാം അച്ചൻകോവിലാറിന്റെ ഈ ഭാഗം ഉപയോഗപ്രദമായിരുന്നു. എന്നാൽ ചെറിയനാട് പഞ്ചായത്തിന്റെ അനാസ്ഥയും സി പി എം മെമ്പർമാരുടെ മെല്ലപ്പോക്കും കാരണം ഇവിടെ ജലസ്രോതസ് മലിനപ്പെടുകയാണ്. കൊല്ലക്കടവിലെ മാത്രമല്ല, കായംകുളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മീൻവണ്ടിയിലെ മാലിന്യം തള്ളുന്നതും ഇവിടെയാണ്. ചാക്കിൽ കിട്ടിയ അറവ് മാലിന്യങ്ങളും രാത്രിയുടെ മറവിൽ ഇവിടെ തള്ളുകയാണ്. ഇതെല്ലാം അടിഞ്ഞുകൂടി വെള്ളത്തിന് ഒഴുക്കുപോലും ഇല്ലാതായെന്ന് നാട്ടുകാർ പറയുന്നു.
വേസ്റ്റുകൾ വരുന്നത് രാത്രി കാലങ്ങളിലാണ് വേസ്റ്റ് കൊണ്ട് നിക്ഷേപിക്കുന്നത്. ഈ വേസ്റ്റ് എന്ന് പറയുമ്പോൾ മീനിൻ്റെ വേസ്റ്റ് ഉണ്ട്, അതുപോലെ പശുക്കളെ ആയാലും മൃഗങ്ങളെ അത്താലും, അതായത് ഈ അറവുമാടുകളെ വെട്ടിയതിൻ്റെ വേസ്റ്റും ബാക്കി വരുന്ന മൊത്തം കൊണ്ട് ഈ ആറ്റുകളിലാണ് സ്ഥാപിക്കുന്നത്. ഈ ആറെന്ന് പറഞ്ഞാൽ കുടിവെള്ളം കുടിവെള്ളമാണ്. ഈ ആറ് എല്ലാ പഞ്ചായത്തിലും ഈ കുടി ഞങ്ങളടക്കം കുടിച്ചുകൊണ്ടിരുന്ന വെള്ളം വരുന്നത്. ഇപ്പോൾ ഈ പുഴയെ പോലെ ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ ഞങ്ങൾക്ക് വരുന്നത്. രാത്രി കാലങ്ങളിലാണ് ഇവിടെ കൊണ്ടിടുന്നത്. അതുപോലെ വീടുകൾ പൊളിക്കുമ്പോഴോ വീട്ടിനകത്തുള്ള വേസ്റ്റുകൾ, പിള്ളേരുടെ പാമ്പേഴ്സ്, സ്നഗ്ഗികൾ, ഇതെല്ലാം കൊണ്ടുവന്ന് ഈ ആറ്റിലാണ് നിക്ഷേപിക്കുന്നത്. ഇത് കാ പിന്നെ ഇവിടെ വണ്ടി കഴുകാൻ വരുന്നവരും അവരും വേസ്റ്റ് നിക്ഷേപിക്കുന്നവരുടെ വണ്ടി കഴുകലാണ് ഇവിടെ ഏറ്റവും മെയിനായിട്ടുള്ള വിഷയങ്ങളൊക്കെ വരുന്നത്.
ഏറ്റവും ദുഃഖകരമായ വസ്തുത, പഞ്ചായത്തിലെ പതിനഞ്ച് വാർഡുകളിലേക്ക് ഈ ജലസ്രോതസ്സിൽ നിന്നുള്ള വെള്ളമാണ് പമ്പ് ചെയ്ത് കുടിവെള്ള ടാപ്പുകളിൽ എത്തിക്കുന്നത്. ഈ ദുർഗന്ധം വമിക്കുന്ന ജലം കുടിച്ചാൽ മാരക രോഗങ്ങൾ ഉറപ്പാണെന്ന് ഇവിടെ എത്തുന്നവരോടെല്ലാം നാട്ടുകാർ മുന്നറിയിപ്പും നൽകുന്നുണ്ട്.
ഇവിടെ വേസ്റ്റ് ഇട്ട് ഭയങ്കര വാടകളാണ്. കുട്ടികൾക്കൊന്നും നടന്നു പോകാൻ പറ്റുന്നില്ല. ഞാൻ പരാതി പഞ്ചായത്തിൽ കൊടുത്തതാണ് ഒരു ആറ് വർഷത്തിന് മുമ്പേ. എന്നിട്ടും ഒന്നും നടപടി എടുത്തിട്ടില്ല. നാളെ ആറ് മാസത്തിന് മുമ്പേ ഒരു പോലീസ് ഇവിടെ പ്രശ്നം ഉണ്ടായപ്പം വന്നത്, എന്നിട്ടും ഒരു നടപടി എടുത്തിട്ടില്ല.
അല്ല.
ഞങ്ങളിവിടുത്തെ ഏകദേശം മുപ്പതോളം വീടുകളിൽ ഒരു ഒപ്പിട്ടിട്ട് മുപ്പതോളം കുടുംബങ്ങളിൽ ഒപ്പിട്ടിട്ട് പഞ്ചായത്തിലാണ് അപേക്ഷ കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഇതും കൊണ്ടും പഞ്ചായത്ത് നടപടി എടുക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ആ മുപ്പതോളം വീട്ടുകാരെ ഒരുമിപ്പിച്ചിട്ട് നമ്മൾ പഞ്ചായത്തിൽ ചെന്ന് ഇതിനെതിരെ നടപടി ആ ധർണ നടത്താനുള്ളൊരു കാരണം നമുക്ക് ജീവിക്കണമല്ലോ.
ധർണ നടത്തും.
നാളെ നമ്മൾ മക്കൾ വരുന്ന വളർന്നു വരുമ്പോൾ അവർക്കും വെള്ളം കുടിക്കണമല്ലോ. വെള്ളമില്ലാത്ത അവസ്ഥയിൽ ജീവിക്കാൻ പറ്റത്തില്ല മനുഷ്യർക്ക്. എല്ലാവർക്കും അറിയാവുന്ന സംഭവങ്ങളാണ്. അതിനോട്ടുള്ള ഘടകങ്ങളിലേക്കാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്.
പതിനൊന്നാം വാർഡും പന്ത്രണ്ടാം വാർഡും ചേരുന്ന ഭാഗത്താണ് വള്ളക്കടവ് സ്ഥിതി ചെയ്യുന്നത്. അച്ചൻകോവിലാറിലേക്ക് റോഡിൽ നിന്നും സുഗമമായി തുറന്നിരിക്കുന്ന ഭാഗമാണിത്. അതുതന്നെയാണ് മീൻവണ്ടികളായി ഉപയോഗിക്കുന്ന പെട്ടിയോട്ടോകളും ടെമ്പോകളും മിനി ലോറികളും ഇവിടം തിരഞ്ഞെടുക്കാൻ കാരണം. ഇവിടെ മാലിന്യം തള്ളുന്നത് അവസാനിപ്പിക്കാനായി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്ന് പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടിട്ട് യാതൊരു നടപടിയും നാളിതുവരെ ഉണ്ടായിട്ടില്ലെന്ന് സ്ഥലവാസികളും പറയുന്നു. കൊല്ലക്കടവ് ഫെറി റോഡിലാണ് വള്ളക്കടവ് സ്ഥിതി ചെയ്യുന്നത്. നേരത്തെ ഇവിടെ കടവുണ്ടായിരുന്നപ്പോൾ വള്ളങ്ങളും യാത്രാ ബോട്ടുകളും എത്തിയിരുന്നു. ദുർഗന്ധവും മാലിന്യ പ്രശ്നവും കാരണം പൊറുതിമുട്ടിയ നാട്ടുകാർ നൽകിയ ഭീമ ഹർജിയെ തുടർന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഓഫീസിൽ നിന്ന് കളക്ടറോട് വിശദീകരണം തേടിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണെങ്കിലും തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന വിശ്വാസത്തിലാണ് ഇവിടുത്തെ മുപ്പതിലധികം കുടുംബങ്ങൾ. News bureau, Chengannur.